ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീപാറും പോരാട്ടമായിരിക്കും കേരളത്തിലെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. തിരുവനന്തപുരം എല്ലാവരും ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ശക്തമായ അങ്കത്തിന് തന്നെയാണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ലക്ഷ്യമിടുന്നതും. സർപ്രൈസ് സ്ഥാനാർത്ഥിയുമായാണ് ബി ജെ പി രംഗത്തിറങ്ങാൻ പോകുന്നത് എന്നാണ് സൂചന. നടി ശോഭനയുമായി സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ബി ജെ പി. ശശി തരൂരിനും പന്ന്യൻ രവീന്ദ്രനും വെല്ലുവിളിയാകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സർപ്രൈസിനൊരുങ്ങുകയാണ് ബി ജെ പി. ഏറ്റവും കരുത്തരും ജനകീയരുമായവരെ കളത്തിലിറക്കണം എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇറക്കുമതി സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് മുൻ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ മുഖങ്ങളായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നവർ തന്നെയായിരിക്കും മിക്കയിടങ്ങളിലും സ്ഥാനാർത്ഥികളാവുക. എന്നാൽ ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ബി ജെ പി വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ഇതിനിടയിലാണ് നടി ശോഭന ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന റിപ്പോർട്ടുകൾ ചർച്ചയായിരിക്കുന്നത്. ബി ജെ പി നേതൃത്വം ശോഭനയുമായി സംസാരിച്ചുവെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. തിരുവനന്തപുരത്തെ പരിപാടികളിൽ നിറസാന്നിധ്യമാകുന്ന താരം കൂടിയാണ് ശോഭന. മാത്രമല്ല, ശോഭനയുടെ കുടുംബ വോട്ടുകളും തിരുവനന്തപുരത്തുണ്ട്. ബി ജെ പിയുമായി നടി സൗഹൃദം പുലർത്തുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ അടുത്തിടെ ചർച്ചയായിരുന്നു. കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭന എത്തിയിരുന്നു. അതേസമയം കേരളീയം പരിപാടിയിലും ശോഭന പങ്കെടുത്തിരുന്നു. എന്നാൽ ശോഭനയുടെയോ അവരുമായി അടുപ്പമുള്ളവരുടെയോ പ്രതികരണം വിഷയത്തിൽ ലഭ്യമായിട്ടില്ല. ബി ജെ പി പട്ടികയിൽ കേൾക്കാത്ത പേരാണ് ശോഭനയുടേത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് ബി ജെ പി നേതാക്കൾ സൂചിപ്പിച്ചതിന്റെ പ്രതിഫലനമാണോ ഇത്? കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കിയത്. സമീപകാലത്തായി നിരവധി പേരാണ് സിനിമാ മേഖലയിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്നത്. നടൻ ദേവൻ, മേജർ രവി, നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ് മത്സരത്തിനിറങ്ങുക. എൽ ഡി എഫിനായി സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഏതായാലും ബി ജെ പി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതറിയാൻ ഇനി ഏതാനും ദിവസത്തെ കാത്തിരിപ്പ് മാത്രം. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരുടെ പേരുകൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ കേട്ടിരുന്നു. മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നടൻ കൃഷ്ണകുമാറിന് താൽപര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതിനിടെയാണ് ശോഭനയുടെ പേര് മാധ്യമങ്ങളിൽ നിറയുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് മറ്റു ചിലരും ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് വിവരം. സുരേഷ് ഗോപി തൃശൂരിലും ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിലും മത്സരിക്കുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പത്തനംതിട്ടയിൽ P S Sreedharan Pillai, Shobha Surendran, P C George എന്നിവരുടെ പേരുകളാണ് അന്തിമ പട്ടികയിൽ ഉള്ളത്. ഏതായാലും യു ഡി എഫും എൽ ഡി എഫും നേരത്തെ തന്നെ കളം പിടിക്കുന്ന ലക്ഷണം തന്നെയാണ്. സി പി എം പ്രത്യേകിച്ചും നേരത്തെ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ലക്ഷ്യം പന്ത്രണ്ട് സീറ്റാണ്. ഭാവിയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളടക്കം പോരിനുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഔദ്യോഗിക പ്രഖ്യാപനം ബാക്കിയുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ ആദ്യം തീരുമാനിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് C P M. C P ഐയുടെ പട്ടിക ഇരുപത്തി ആറിന് തയ്യാറാകുന്നതോടെ സി പി എമ്മും സി പി ഐയും ചേർന്ന് എൽ ഡി എഫിന്റെ ഇടതുമുന്നണിയുടെ പൊതുപട്ടിക പുറത്തിറക്കും.
ഒന്നിൽ നിന്ന് പന്ത്രണ്ട് സീറ്റ് എന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. മന്ത്രി കെ രാധാകൃഷ്ണനെയും കെ കെ ശൈലജയെയും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാനുള്ള തീരുമാനം പാർട്ടിക്കുള്ളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി പാർട്ടി അവതരിപ്പിക്കുമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട രണ്ട് നേതാക്കളാണ് ഒരുമിച്ച് പോരാട്ടത്തിനിറങ്ങുന്നത്. രാധാകൃഷ്ണൻ ജയിച്ചാൽ മന്ത്രിസഭയിലും മാറ്റം വേണ്ടിവരും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇരുപത്തഞ്ചിനോ ഇരുപത്തി ആറിനോ വരുമെന്ന വിവരമാണ് സി പി എം നേതൃത്വത്തിന് നേരത്തെ ലഭിച്ചത്. ഇത് കണക്കിലെടുത്താണ് ഇരുപത്തിയേഴിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് ആദ്യമാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളതെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇരുപത്തിയേഴിന് തന്നെ നടക്കും. കോൺഗ്രസും മുസ്ലിം ലീഗുമായുള്ള അന്തിമ സീറ്റ് വിഭജന ചർച്ച ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ നടന്നേക്കും. ഉഭയകക്ഷി ചർച്ച യു ഡി എഫ് ഏകോപന സമിതി യോഗവും ചേരാനാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട യോഗം ബംഗളൂരുവിലുള്ളതിനാൽ യു ഡി എഫ് ഏകോപന സമിതി മറ്റൊരു ദിവസമാകും ചേരുക. കെ പി സി സി ജാഥ ഇരുപത്തൊൻപതിന് സമാപിക്കുന്നതിന് മുൻപ് യു ഡി എഫ് ഏകോപന സമിതി ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്.